അപ്പോൾ ചങ്ങായിമാരെ, കാലങ്ങൾ കുറേയായി യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഈ ഒരു ഹോട്ടലിൻ്റെ വീഡിയോ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ കൊടക്കാട് പറഞ്ഞ സ്ഥലത്താട്ടോ, പി കെ എം ഹോട്ടലാണ്. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് ഇവിടുന്ന് കിട്ടാതെ മടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഏകദേശം ദാ ഉച്ച അങ്ങനെ കഴിഞ്ഞ് വരും, നമ്മൾ വേറെ വഴിക്ക് പോയി വരികയാണ്. ഇനി എന്തായാലും ഒന്ന് പോയി നോക്കാട്ടോ, എത്ര ചെമ്പ് ഉണ്ടാക്കിക്കണു, എത്ര എണ്ണം കഴിഞ്ഞു, ഉണ്ടോ ഇല്ലയെന്നൊക്കെ ആദ്യം പോയി നോക്കാം. ഏ എന്താണ് ഇവിടുത്തെ ടേസ്റ്റിൻ്റെ രഹസ്യം എന്ന് പഠിച്ചോന്ന് അറിയില്ല. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, ഉണ്ടാവലുണ്ട്. അന്ന് വന്നപ്പോൾ തിരക്കാ, ഡോറൊക്കെ ക്ലോസ് ആണ്. ഇന്നിപ്പോൾ തുറന്ന് കിടക്കുന്നുണ്ട്, ഇനി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എത്ര ചെമ്പ് വെച്ച് കൂടുന്ന് പോയോക്കട്ടെ. എന്തായാലും ഹോട്ടൽ എന്താണോ, ഇതൊരുപാട് വീഡിയോ ഉണ്ട്. ഇനി പിന്നെ ഇങ്ങനെ ട്രോളാൻ വരേണ്ടതൊക്കെ ഒരുപാട് കണ്ടതാണ് ചങ്ങായി എന്ന് പറഞ്ഞാണ്ട് വരണ്ട. എന്തായാലും നമ്മൾ ഒരുപാട് കണ്ടു തന്നെയാണ്, പക്ഷേ നമുക്ക് വന്നിട്ട് മൂന്നാല് പ്രാവശ്യം വന്നിട്ട് കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് കിട്ടുമോ ഇല്ലെന്നൊന്ന് പോയോക്കട്ടെ. അങ്ങനെ ഉണ്ട്, എനിക്കൊന്നും കാണണം അല്ല. പിന്നെ നേരെ കിച്ചൺ കേട്ടോ നമ്മൾ പോണേ. അപ്പോൾ ബിസ്മിൻ ചെല്ലി ഉള്ളിൽ പോട്ടോ, കുറേ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇവിടെ ആദ്യം കിച്ചണിക്കാ പോണം. എന്തായി എന്തായി ഉണ്ടോ?
കഴിഞ്ഞു കഴിഞ്ഞു ഒന്നെ ഉള്ളൂ.
അടിപൊളി. എനിക്കില്ലേ ഉണ്ടാവൂലേ?
ഒന്നര ഒറ്റൊന്ന്
ഒന്നുണ്ട്.
മൂന്നാല് വട്ടമായി ഞാൻ ഇവിടെ വരുന്നു.
നാലായിരം റുപ്യ ഒന്ന് ഒന്നുണ്ടാവണം.
ആ ബീഫല്ലേ?
ബീഫ് നെക്കി തരാം.
അല്ല, നിങ്ങൾ ഒരു ദിവസം എത്ര ചെമ്പ് വെക്കും?
ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ച അല്ലേ?
ഏ
ഇന്നിപ്പോ നാല് എമ്പായി, നാലാമത്തെ എമ്പായി.
നാല് ചെമ്പ്. ഏകദേശം എത്ര കിലോ വരും? കിലോ വെച്ച് നോക്കുമ്പോൾ ഒരു അമ്പത് കിലോ ഒക്കെ വെക്കുമോ?
ഏഹ് അമ്പതൊന്നും പോരാ.
മൂന്ന് രണ്ട് അഞ്ച് അഞ്ചും ഏഴ് എഴുപത്തി ആറ് കിലോ.
എഴുപത്താറ് കിലോ കേട്ടോ.
ഞായറാഴ്ച കുടുങ്ങട്ടോ. പിന്നെ പാർട്ടി ഓർഡർ ഉണ്ട്.
ഞാൻ പാർട്ടി ചോറ് വേറെ ഉണ്ടാവും. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം എനിക്കെന്തായാലും ഒന്നും ഉണ്ടാവില്ല എന്ന്
പാർട്ടി ഓർഡർ
ഒന്ന് തരേ, ഇതന്നെ കേട്ടോ സാധനം കഴിഞ്ഞ അനക്ക് ഒന്നാൾ തരാം.
ഞാൻ
ഇത് നമ്മളെ ആളാ കൊണ്ട് അനക്ക് തരാം.
മതി. നമ്മളിങ്ങനെ കാണാൻ മൂന്നാല് വട്ടമായി ഇവിടെ വന്നിട്ട് തെരഞ്ഞു പോകണം. അപ്പം എന്തായാലും ഇന്ന് നമുക്ക് സെറ്റാക്കാം.
അല്ല അതന്നെ, അല്ല ഈ ടൈം പോയിക്കണാണ് ഈ മൂന്ന് മണി.
വരികയാണെങ്കിൽ വരികയാണെങ്കിൽ പന്ത്രണ്ട് മണി മൂന്ന് മണിയുടെ ഉള്ളിൽ വരുവാണ്.
ആ ഇപ്പൊ ഇപ്പൊ സമയത്തിന് മൂന്ന് മണിയാ.
ആ മൂന്ന് മണി ആയി തുടങ്ങണു.
ആ തിരക്ക് നല്ല തിരക്കായിരിക്കും.
അപ്പൊ ഇന്ന് തിരക്ക് ഇന്നെന്താ പ്രതീക്ഷിക്കാത്ത ഒരു ഇത് ഒരു വാർപ്പിന്റെ ഓ പുറത്തുനിന്നാണ് നമുക്ക് ഫുൾ ആളെ.
ഇത് ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ ആളുകൾ വരലുണ്ടോ? കൂടുതൽ ആളുകൾ പുറത്തുനിന്നാണ് നിങ്ങൾ കസ്റ്റമർ.
കൈക്ക പാലക്കാടുന്ന്, മിഞ്ഞാന്ന് കോട്ടക്കന്ന്,
ആ
ആ
തിരൂരിന്ന്.
ഇതന്നാ വീഡിയോ ഇട്ടതിന് ശേഷം ഇങ്ങനെ ആയതാണോ അതോ ആദ്യം മുതൽ തന്നെ?
ആദ്യം നമ്മള് പിന്നെ ഈ കൊറോണ ശേഷേ മറ്റേ അയാൾ വീഡിയോ ഇട്ടില്ലേ?
ആ മറ്റേ അതിൻ്റെ ശേഷമാണ് ഇതിങ്ങനെ ആയത്.
ആ
നമ്മളിപ്പോഴത്തെ തൊട്ടടുത്ത് പുല്ലിശ്ശേരി ഉണ്ടായിട്ട് നമ്മൾ അത് കാണേണ്ടി വന്നു.
ആ
എന്തായാലും ഇന്ന് നമ്മൾ മാഷാ നമ്മൾ പൊളിക്കും.
ഇന്നലൊക്കെ ഒന്ന് രണ്ടാഫ് തരാം. നിങ്ങൾ രണ്ടാളല്ലേ
അന്ന് നിങ്ങൾ വന്നിട്ട് രണ്ടേ മുക്കാലിന് പൂട്ടിപ്പോയി ഞാൻ വന്നപ്പോൾ സാധനം എല്ലാവരുടെ.
സാധനം കയ്യാണ്. എന്താ ചെയ്യാ? വിളിച്ചിട്ട് വാട്ടോ, നീ വിളിച്ചിട്ട് വാ.
ഇത് അടക്കാൻ തുണി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടക്കാണ്.
അപ്പൊ നോക്കിയേ, ലാസ്റ്റ് നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ വന്നുകൊണ്ടാണ്. ഇനി എന്തായാലും തിന്നണ ഞാൻ കാണിക്കില്ല കേട്ടോ, അതൊരു ഇടങ്ങാറാണ്.
അതെ വാ. ചെമ്പ് ഏതായാലും അത് കഴിഞ്ഞു.
ഇതാ നോക്കിയേ, ഇത് രണ്ടെണ്ണം ഇവിടെ കഴിഞ്ഞു.
ആ രണ്ട് ഇത് കഴിഞ്ഞു.
ഇവിടെ ഒന്ന്, ഇതിപ്പോ നാലാമത്തെ വെച്ചുണ്ടാക്കിയാണ്.
ഒന്ന് കഴിയാൻ
വേറെ അപ്പുറത്ത് ഒന്നുണ്ട്, അത് കഴുകി വെച്ചു വേറെ ഒന്ന് അവിടെതാ.
അതെ നമ്മളടുത്ത് വേണമെങ്കിൽ നീ കാണണമെങ്കിൽ അമ്പാട് അതാ കഴുകിയിട്ടില്ല. ആ ചെമ്പാട്
ആ അത് കഴുകാനില്ല, അങ്ങനെ കിടക്കട്ടെ.
അങ്ങനെ
അപ്പൊ ഇതൊക്കെയാണ് പി കെ എം ഹോട്ടലിന്റെ അവസ്ഥ. അപ്പൊ ഇനി പോണവരും വരുന്നവർക്കൊന്ന് കയറി പോയിക്കൊണ്ട് എന്താ ഇതിന്റെ രഹസ്യം എന്നറിയാലോ.
ആ നമ്പർ നിട്ടോ, വിളിച്ചു വരാൻ പറയാം ദൂരത്തുനിന്നാണെങ്കിലേ.
ബോർഡ് ഇട്ടുക്കണേ, ബോർഡ് ഇട്ടുക്കണു.
ആ ആയിക്കോട്ടെ.
ആ നമ്പർ എടുത്തിട്ട് വിളിച്ചു വന്നോളൂ. ഇല്ല അത് അടുത്ത വണ്ടിക്കാർ വരുന്നു, അവരോട് ഇല്ല പറഞ്ഞാ പറഞ്ഞാണി നേരിട്ട് പോയി ഇല്ലാറേ.
ദൂരത്തുനിന്നൊക്കെ അതാ ഓർക്ക് ഇല്ലാന്ന് പറഞ്ഞടാ.
ഇല്ല, കഴിഞ്ഞിട്ട്
അത് കാണട്ടെ, ഞാൻ ഇല്ലാന്ന് പറയണത് കാണട്ടെ.
ഇല്ലേ?
കഴിഞ്ഞപ്പോഴും കഴിഞ്ഞപ്പോഴോ.
കഴിഞ്ഞു ഗുണം, ഇറങ്ങണ്ട. ശരി, കഴിഞ്ഞു. നേരത്തെ വരും, നേരത്തെ വരും നാളെ. അപ്പോൾ ദാ P K M hotel Kodakkad, ഈ നമ്പർ അതാ, അതിൽ വിളിച്ചിട്ട് വന്നോണ്ടോ, അല്ലെങ്കിൽ ഓടിയത് നഷ്ടാവും. ഓക്കെ, അപ്പോൾ മറക്കണ്ട. വീഡിയോ കഴിഞ്ഞു. മണി മൂന്ന് മണി ആവണുള്ളൂ കേട്ടോ. സാധനം പൂർത്തിയായി. എഴുപത്തഞ്ച് എത്ര എഴുപത്തി ചില്ലാനം കിലോ biriyani വെച്ചൊരു ഹോട്ടലാണത്. ആയിക്കോട്ടെ എന്നാ. സംഭവം നമ്മൾ കഴിച്ചു കേട്ടോ. കഴിക്കണേ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തായിരുന്നതാണ്. ഓക്കെ, ശരി എന്നാ.